ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മളിവിടെ കുറച്ച് നാടൻ പയറുകൾ നട്ടിട്ടുണ്ട് കേട്ടോ. നാടൻ പയറെന്ന് വെച്ചാൽ വള്ളിപ്പയറിനേക്കാട്ടിലും കുറ്റിപ്പയറിനേക്കാളും ഇടയ്ക്ക് വരുന്ന നീളമുള്ള ടൈപ്പ് പയർ. എന്നുവെച്ചാൽ നമ്മൾ കടകളിലൊക്കെ ഇങ്ങനെ കെട്ടുകെട്ടായിട്ട് കിട്ടുന്ന പയറാണ് നാടൻ പയറെന്ന് പറയുന്നത്. നല്ല ടേസ്റ്റുള്ള പയറാണ് കേട്ടോ. നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ നട്ടു കൊടുക്കാൻ പറ്റിയ ഒരു പയർ കൂടിയാണ് നാടൻ പയർ. അപ്പോൾ അതിന് നമ്മൾ വളമിട്ട് കൊടുക്കുന്ന ഒരു രീതിയാണ് നമുക്ക് പയറിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വളം. അത് എങ്ങനെ കൊടുക്കാം, എന്താണ് എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ദേ നമ്മുടെ പയറ് വളർന്ന് ഇത്രയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ചെയ്ത് കൊടുത്ത വളം എന്ന് വെച്ചാൽ നമ്മുടെ പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ജൈവ സ്ലറി ഉണ്ടാക്കിയിരുന്നു. നമ്മുടെ പച്ച പുല്ലുകളും അതേപോലെ തന്നെ പയറൊക്കെ പൊടിച്ചിട്ടിട്ട് നമ്മളൊരു ജൈവ സ്ലറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സ്ലറിയുമാണ് കേട്ടോ നമ്മൾ ഇതുവരെ ചെയ്ത് കൊടുത്ത വളം എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നല്ല വളർച്ച എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇത് വള്ളിയായി തുടങ്ങുന്ന പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി പൂക്കാനും അതേപോലെ തന്നെ പെട്ടെന്ന് വളർന്ന് വലുതാവാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു വളം ഇതിന് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വളം. ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ നമ്മുടെ അടുപ്പിൽ കത്തിക്കുന്ന ചാരം ഒരു പാത്രം കണ്ടോ. ദേ ഇതേപോലെ ഒരു പാത്രം ചാരവും കൂടി ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതേപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഈ ചാരം എല്ലാ സ്ഥലത്തും എത്തത്തക്ക രീതിയിൽ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് നമ്മുടെ പയറിൻ്റെ ചുവട്ടിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എല്ലാത്തിൻ്റെ ചുവട്ടിലും വളമിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മണ്ണിട്ട് മൂടി കൊടുക്കണം. മഴയുള്ള സമയമായതുകൊണ്ട് നമ്മൾ ഈ സ്ലറികൾ മാത്രം ഒഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ മണ്ണുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇതേപോലത്തെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത്, അല്ലെങ്കിൽ സ്ലറി ഇട്ടതിന് ശേഷം കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ വീണ്ടും ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാൻ പോവാണ്. അല്ലെങ്കിൽ അതിൻ്റെ വേരൊക്കെ മുകളിലോട്ട് വന്ന് അതിൻ്റെ വളർച്ച ശരിയാവില്ല. നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം.
അപ്പോൾ ദേ നമ്മൾ പയറൊക്കെ നല്ല രീതിയിൽ മൂടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മൂടാൻ ഉപയോഗിച്ചത് ഇതേപോലത്തെ ഒരു ചെറിയ തൂമ്പയാണ് കേട്ടോ. നമുക്കിതേപോലത്തെ ഒരു തൂമ്പയുണ്ടെന്നുണ്ടെങ്കിൽ വലിയ തൂമ്പയൊക്കെ എടുത്ത് കളച്ച് നമ്മൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒറ്റ കൈ കൊണ്ട് തന്നെ നമുക്ക് മണ്ണിടാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്ത് കൊടുത്ത വളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതേപോലെ തന്നെ ഒരു പാത്രം, ഒരു ചിരട്ടയോളം ചാരം, ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തത്. നമ്മളിതേവരെ നമ്മൾ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടായില്ല. ഞാൻ പറഞ്ഞല്ലോ സ്ലറികൾ മാത്രമാണ് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് നമ്മൾ മണ്ണിടാതിരുന്നുകൊണ്ട് അതിൻ്റെ വേരൊക്കെ പുറത്തോട്ട് വന്നു തുടങ്ങി. അല്ലെങ്കിൽ നമ്മൾ സ്ലറി ഇട്ടിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് പകരം നമ്മൾ ഇതേപോലെ കുറച്ച് വളം കൊണ്ട് ചുറ്റിലിട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ വളർന്നു വന്നോളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നട്ട് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ല പയറാണ് കേട്ടോ വള്ളിപ്പയറും അതേപോലെ നാടൻ പയർ, കുറ്റിപ്പയറൊക്കെ. അപ്പോൾ നാടൻ പയറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. നല്ല വിത്തുകൾ നോക്കി നടുക. അപ്പം ഞാൻ നട്ടതെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പഴയ വിത്ത് ഇരുന്നതാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടതിൻ്റെ വിത്തെടുത്ത് വെച്ചത് ഇരുന്നതാണ് കേട്ടോ നട്ട് കൊടുത്തത്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് നടുകയും ചെയ്യാമല്ലോ. അല്ലെങ്കിൽ നാടൻ പയറെന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കടകളിലൊക്കെ. അപ്പോൾ അത് വാങ്ങിച്ച് നട്ടാലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.